ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. നന്നായിട്ടൊന്ന് ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കാം. ഇന്നത്തെ ടോപ്പിക്, ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുമോ, അതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഇനി എന്തൊക്കെയാണ് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ പോകണമെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്നറിയില്ല. റെസനേറ്റ് ആവുന്നവർ എടുക്കുക. അപ്പോൾ പലർക്കും പല എനർജി ആയിരിക്കും. അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ഹൈറോഫന്റിന്റെ എനർജി. ഹൈറോഫന്റിന്റെ എനർജി എന്ന് പറയുന്നത് ലൈഫ് എന്ന് പറയുന്നത് ഒരു കുത്തൊഴുക്കുള്ള സംഭവമല്ല. അപ്പോൾ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവില്ല. അപ്പോൾ ആ വേണ്ട കിട്ടുന്ന സമയത്ത് അത് ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്ന സമയം കൊണ്ട് സ്വന്തം ജീവിതത്തിലേക്ക് പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടുന്ന നേടിയെടുക്കേണ്ട സമയത്ത് മാത്രമേ നേടിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് പിന്നെ ആ സമയത്ത് ഒന്നും ചിന്തിക്കാതിരുന്നാൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് പറഞ്ഞാൽ വാട്ടർ എനർജി ആദ്യം തന്നെ വന്നിട്ട് Cancer, Scorpio, Pisces, Aquarius, Libra, Virgo, രണ്ട് വിർഗോ വന്നിട്ടുണ്ട്. Earth energy Taurus, Virgo, Capricorn പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ 1, 14, 5, 13, 9, 14, 15 നമ്പേഴ്സ്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു എയ്സോ കപ്സിന്റെ എനർജിയാണ്. എയ്സോ പെൻറ്റിക്കിളാണ് എയ്സോ കപ്സിന് വന്നത്. ഒക്കത്തിനൊരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും നാൾ അനുഭവിച്ചതിന് ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എയ്സോ കപ്സിന്റെ എനർജിയിൽ ജീവിതത്തിൽ എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും അതൊക്കെ മറക്കാനും ക്ഷമിക്കാനുള്ളൊരു കഴിവ് ജീവിതത്തിലേക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം മറ്റുള്ളവരെ കെയർ ഹെൽപ്പ് ചെയ്യാനൊക്കെയുള്ള ഒരു കഴിവ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വ്യക്തികളും ജീവിതത്തിലേക്ക് നിങ്ങളിലേക്ക് അട്രാക്റ്റായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ എല്ലാത്തിനും ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കം, എല്ലാത്തിനും ഒരു പുതിയ, രണ്ടിലും അങ്ങനെയാണ്. ഇത്രയും നാൾ അനുഭവിച്ചതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നു ഒരു പുതിയ തുടക്കം വേണം, അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുപോയി എത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ബിസിനസ്സോ ഒക്കെ ഒരു സക്സസ് ആവുന്നുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികം വന്നു ചേരുന്ന ആളുകളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ മുമ്പുള്ള കുറേയധികം പ്രശ്നങ്ങളൊക്കെ മാറി സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുണ്ട്. അത് ഓവർഫ്ലോ ആയിട്ടാണ് പോകുന്നത്. സമ്പത്തായാലും എന്ത് കാര്യമാണെങ്കിലും ഓവർഫ്ലോ ആയിട്ട് പോകുന്നതിന് കാണുന്നത്. അപ്പോൾ അത്രയും ഒരു നല്ലൊരു ഗ്രോത്തിലേക്ക് പോകുന്ന ഏത് സാമ്പത്തികമായാലും റിലേഷൻഷിപ്പ് പരമായാലും ഒരു ഫാമിലി പരമായ എല്ലാ രീതിയിലും ഒരു അഭിവൃദ്ധിയിലേക്ക് പോകുന്നതായിട്ടാണ് ആദ്യം തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. അടുത്ത ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി, സെവൻ ഓഫ് സോഡ്. അപ്പം സെവൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുകൾ നിങ്ങളെ പിന്നെ മനസ്സിലാക്കി, നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളെ കൂടെ തന്നെ നടന്ന് നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിട്ട് കാണും. നിങ്ങളെ പുറകെ മുമ്പിലും പിമ്പിലും അപ്പുറത്ത് നിങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അതൊക്കെ നോക്കി നടന്ന് ഒന്നും അറിയാതെ സ്നേഹത്തോടെ കൂടെ നിൽക്കുന്നുണ്ടാവും. കൂടെ തന്നെ നിന്ന് ചതിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയാണ് കാണുന്നത്. അത് അവർക്ക് പല കാര്യങ്ങളും മുതലെടുക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കൂടെ നടക്കുന്ന വ്യക്തികൾക്കാണ് നിങ്ങളുടെ വീക്ക് പോയിൻ്റ് ഏതാണെന്ന് മനസ്സിലാകുക. അപ്പോൾ അങ്ങനെയുള്ള വീക്ക് പോയിന്റിൽ പിടിച്ച് നിങ്ങളെ ഒരു വലിയ പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കാൻ ഒരു സാധ്യതയുള്ളതായിട്ട് കാണും. പല പ്രശ്നത്തിലും നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളുടെ കൂടെ തന്നെ നടക്കുന്ന വ്യക്തികളാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ മനസ്സിലാക്കി അതിനനുസരിച്ച് അതിലൊന്ന് മാറി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങൾ ഈ വലിയ ഒരു ചതിയിൽ പെടുന്നത് തന്നെ ഇല്ലാണ്ടായി തീരും. അപ്പോൾ ഈ പ്രശ്നം ഇവർ നിങ്ങളെ പിന്നാലെ നടക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും നിങ്ങളെ കൂടെ നിന്നിട്ടെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ എന്തൊക്കെ ചലനങ്ങളാണ് അതൊക്കെ മനസ്സിലാക്കി അതിന് തടസ്സം സൃഷ്ടിക്കുന്ന ആളുകളാണ് കൂടെയുള്ളത്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ജീവിതത്തിൽ പല നഷ്ടങ്ങളും ഈ ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടെയുള്ളത് കൊണ്ടാണ് ജീവിതത്തിലേക്ക് ഒരു ഉയർച്ച ഉണ്ടാകാത്തത്. എത്രയോ ഉയർന്ന നിലയിൽ ജീവിക്കേണ്ട ആൾക്കാർക്ക് ഈ ഉയർച്ച പിന്നെ താഴോട്ട് താഴോട്ട് പോകേണ്ട അവസ്ഥ എല്ലാം ഉണ്ടായിട്ടും ഒരു കരകയറാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്നത് ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടെ ഉള്ളത് കൊണ്ടാണെന്നാണ് ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടത്. അതുകൊണ്ടാണ് ജീവിതത്തിൽ കരിയർ സംബന്ധമായ പ്രശ്നം, ഫിനാൻഷ്യൽ സംബന്ധമായ പ്രശ്നം, റിലേഷൻഷിപ്പ് പരമായ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അതൊക്കെ എല്ലാം കൂടെ ഈ കൂടെ തന്നെയുള്ള ചിലപ്പോൾ അത് ഫ്രണ്ട്സ് ആവാം, ഫാമിലിയിലുള്ള ആരെങ്കിലും, ആ ജോലി സ്ഥലത്തുള്ള ആരെങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടെ നിന്ന് ചീറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പുറകിൽ തന്നെ കയറി കൂടെ നടന്ന് ചതിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇത്രയും ഒരു ഉയർന്ന പദവിയിൽ എത്തേണ്ട ആൾക്കാർ ഒരു നഷ്ടബോധത്തിലിരിക്കുന്നത്. എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ടൊരവസ്ഥ ആണ് ഈ ഇത്തരം വ്യക്തികൾ കൂടെ ഉള്ളത് കൊണ്ട്. അടുത്തത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളിലേക്ക് ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിന് തടസ്സം സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ കൂടെ തന്നെയുള്ള വ്യക്തികളാണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. അതാണ് ഇവിടെ രണ്ട് കാർഡ് എടുത്തിട്ട് കിട്ടിയത്. അപ്പോൾ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിക്ക് the ചാരിയറ്റാണ് വന്നത്. അപ്പം ഒരു ചാരിയറ്റും ഒരു ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് നിങ്ങളെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിൽ ആരോ പ്രവർത്തിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അത് റിലേഷൻഷിപ്പിലാകാം, ഫാമിലിയിലാകാം, ഓഫീസിലാകാം, വല്ലാത്തൊരു തരം അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മുമ്പേ ഉണ്ടായ പല കാര്യങ്ങളും ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലൊരു ഒരു ജീവിതം ഒരു ഒരു ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സ്പിരിച്വൽ ലെവലിലേക്ക് എത്തുന്ന പലതരത്തിലുള്ള ഏതോ ഒരു തരം ഇൻസിഡൻറ്റ് ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അത്തരം ഒരു ഇൻസിഡൻറ്റ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തോ വിഷമം പിടിച്ച ഒരു കാര്യം, ആരോടും പറയാൻ പറ്റാത്ത, ചുറ്റിലും ഒരുപാട് മാനസികാഘാതം തരുന്ന ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഒരു തരം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, പല മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഈശ്വരനിൽ കൂടുതൽ വിശ്വസിക്കുന്ന ആ വ്യക്തികളായിട്ട് മാറുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സോള് അവേക്കനിങ് ആകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നെഗറ്റീവും പോസിറ്റീവുമായ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം പല നെഗറ്റിവിറ്റിയും ജീവിതത്തിൽ സംഭവിക്കുന്നത് അതിൽ നിന്ന് മുന്നേറി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഏതൊരു വിഷമഘട്ടത്തിൽ നിന്നെങ്കിലേ നമുക്ക് അതിൽ നിന്ന് മുന്നേറി പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു വിഷമവും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെയൊന്ന് പുറത്ത് കടന്ന് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തികളായാലും അത് അങ്ങനെ ചിന്തിക്കുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കിടക്കണം. അപ്പോൾ ഈ നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അതിശക്തമായി നെഗറ്റീവും പോസിറ്റീവുമായ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് മാറിയെങ്കിൽ മാത്രമേ ജീവിതത്തിലേക്ക് ഒരു ഉയർച്ച ഉണ്ടാകും. അപ്പോൾ അത് മാറാൻ വേണ്ടി നിങ്ങൾ അതികഠിനമായിട്ട് ശ്രമിക്കുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ നെഗറ്റിവിറ്റിയും പോസിറ്റീവും ജീവിതത്തിൽ വരുന്നത് പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ തിരിച്ചറിയണം. നെഗറ്റീവ് വന്നാലേ നമ്മൾ അതിൽ നിന്ന് നെഗറ്റീവിൽ നിന്ന് എങ്ങനെയെങ്കിലും കര കയറണമെന്ന് വിചാരിച്ച് പോസിറ്റീവിലേക്ക് അതിശക്തമായിട്ട് പോകുകയുള്ളൂ. ഒരു ക്യൂനോസോഡിൻ്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്.
സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിൽ നിന്ന് എന്താണോ നഷ്ടപ്പെട്ടത് ആ നഷ്ടപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നഷ്ടപ്പെട്ട കാര്യം, അപ്പോൾ അത് ചിലപ്പോൾ ജോലിയായിരിക്കാം, സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പ് ആകാം, ചിലപ്പോൾ വീടൊക്കെ നഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ ജീവിതത്തിൽ എന്താണോ നഷ്ടം സംഭവിച്ചത് അത് ജീവിതത്തിൽ, അപ്പോൾ അത് പേഴ്സൻ്റെ മനസ്സിലേക്ക് അല്ലെ ബോസിൻ്റെ മനസ്സിലേക്ക്, ഇത് ഓഫീസിൽ നിന്നൊക്കെ പോരേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് അവിടേക്കൊക്കെ തിരിച്ച് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഈ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും കൂട്ടായി നിൽക്കുന്നത് പ്രപഞ്ചശക്തി തന്നെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഒരു സൈക്കിള് പോലെ ഒരു കണക്ഷനിലൂടെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ പല എനർജികളും ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയാണ്. അതുകൊണ്ട് എപ്പോഴും എനർജി കാത്തു സൂക്ഷിക്കാനാണ് പറയുന്നത്. പല നെഗറ്റീവായ കാര്യങ്ങൾ, ഇത്തരം നെഗറ്റീവായ എനർജി നമ്മളെ കൂടെ തന്നെ നടന്ന് നമ്മളെ ചതിക്കപ്പെടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിലേക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി കൂടെ തന്നെ കൂടി നടക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പ്രപഞ്ചശക്തി കൂട്ടായി നിൽക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിലെ സ്ട്രെസ്ഫുൾ എല്ലാം മാറി സ്ട്രോങ് ആകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ എനർജി ക്ലെൻസ് ആകുന്ന സിറ്റുവേഷൻ ഒന്നും ഇനി ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. അത്രയും സ്ട്രോങ് ആയി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുടെ ടൈം എന്താണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് എന്താണ്, നിങ്ങൾക്ക് ഏത് രീതിയിലേക്കാണ് പോകേണ്ടത്, അതൊക്കെ മനസ്സിലാക്കി പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ ശക്തി എന്താണ്, നിങ്ങളുടെ കഴിവ് എന്താ, വാല്യൂ എന്താണ്, അതൊക്കെ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു അവസ്ഥ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും മുന്നോട്ട് ഫോക്കസ് ചെയ്യാൻ പറയാം. അതിൽ നിന്ന് നിങ്ങൾ എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ നീങ്ങുന്നതായിട്ടാണ് ഇനി ഉണ്ടാകാൻ പോണത്. ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിലേക്ക് ഒരുപാട് കാര്യം, ഏപ്രിൽ മാസം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സമയമായിട്ടാണ് ഈ ഏപ്രിൽ മന്തിലുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും പല ഒരു നല്ല നല്ല കാര്യങ്ങൾ, ജോലിയൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ജോലിക്കുള്ള ഓഫറൊക്കെ കിട്ടുന്നതിൻ്റെ ഒരു മെസ്സേജോ കോളോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോകാനുള്ളൊരവസരം, ഒരു പിന്നെ പിന്നെ എന്താ പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പിന്നെ വിദേശ യാത്ര അതൊക്കെ സാധ്യമാവുന്നതായിട്ടാണ് കാണുന്നത്. ലക്ഷ്യത്തിലെത്താൻ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് എത്തുന്ന, എന്തിലേക്കാണ് ലക്ഷ്യം വെക്കുന്നത്, എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, അത് ജീവിതത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത്രയും നാൾ ഇത്രയും ഈ നെഗറ്റിവിറ്റി ജീവിതത്തിൽ വരാൻ കാരണം നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളെ ചതിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏതൊക്കെയോ വ്യക്തികളുണ്ട്. കൂടെ തന്നെ നിന്ന് ചതിക്കുന്ന, ചീറ്റ്, നെഗറ്റീവ് എനർജി തരുന്ന, പല നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പായിക്കുന്ന പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ആ നെഗറ്റിവിറ്റി കാരണമാണ് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവാത്തത്. അപ്പോൾ നിങ്ങൾക്കൊരു ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തി, ഏതൊരു വ്യക്തിയാണ് ഉയർച്ച ആഗ്രഹിക്കും, ഉയർച്ച വരാത്തത് കാരണം ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ നെഗറ്റീവായ കാര്യങ്ങൾ വന്നു ചേരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഒരു ഉയർന്ന പൊസിഷനിൽ നിൽക്കേണ്ട ആളുകളാണ്, പക്ഷേ ഇതിലേക്ക് എത്താൻ കഴിയുന്നില്ല. കൂടെ തന്നെ നിൽക്കുന്ന ആളുകൾ ചതിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ ജീവിതത്തിൽ എത്തേണ്ട ഒരുപാട് ലക്ഷ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തേണ്ട വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് കിട്ടാത്ത കാരണം ഈ നെഗറ്റിവിറ്റി പിന്തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളെ. ഇപ്പം നൈൻ ഓഫ് പെന്റിക്കിളിലും അത് തന്നെയാണ് പറയുന്നത്. ഒരുപാട് അബണ്ടൻസ് ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തു നിന്ന് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡായ മണി, ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലൊക്കെ ലാഭം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലക്കി ഡ്രോ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ അടിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോകാനുള്ള ഒരു അവസരം ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചാലും ഇത് അപ്രതീക്ഷ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ചില ആളുകൾക്ക് വരും. അപ്പോൾ ആദ്യം ഈ നെഗറ്റീവായ കാര്യങ്ങൾ, എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടോ അതൊക്കെ മാറ്റാനാണ്. ഇത് കാര്യമായിട്ട് നെഗറ്റിവിറ്റി ബാധിച്ചത് തന്നെയാണ് കാണുന്നത്. രണ്ട് കാർഡ്, ഒരു ഡെവിൾ എനർജിയും ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയും അതിന് ചീറ്റിങ് കിട്ടിയ ആളുകളുണ്ട്, കൂടെ തന്നെ നടന്ന് ചതിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് ഒന്നും ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാതെ. ചിലപ്പം കണ്ണീർ പ്രാക്കലൊക്കെ അങ്ങനത്തെയൊക്കെ ആളുകൾ ഈ പിന്നെ എന്താ ഒരാൾ നന്നാകുമ്പോൾ അവർ നന്നായി പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ ആ ഒരാളെ വാക്ക് മതി നശിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കഴിവും പ്രാപ്തിയൊക്കെ ഉള്ള ആളുകളാണ്. ഈ കണ്ണീറൊക്കെ പറ്റുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഒന്നും മുന്നോട്ട് തെളിഞ്ഞ് പോകാത്തത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. എത്ര ഉയർച്ചയിലെത്തേണ്ട ആളുകളാണ് ഈ നൈറ്റ് ഓഫ് പെന്റിക്കിൾ. ഒരുപാട് സമ്പത്തുണ്ടാക്കി മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കേണ്ട, മറ്റുള്ളവർക്ക് കൂടെ ദാനം കൊടുക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഉയർച്ച വരാനുള്ള ആളുകളാണ്. പക്ഷേ ജീവിതത്തിൽ നെഗറ്റീവായ ആളുകൾ, പലതരത്തിലും നെഗറ്റീവ് കണ്ണീർ നന്നായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഒരു ഉയർച്ച ജീവിതത്തിൽ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി വേറെ ഏതെങ്കിലും തരത്തിലെ നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും.
ഫുൾ കാർഡാണ്. ഫുൾ കാർഡ് എന്ന് പറഞ്ഞാൽ പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷ. അപ്പം ഈ പഴയ കാര്യങ്ങളിൽ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് മാറിക്കിട്ടിയാൽ നിങ്ങളിലേക്ക് ഒരു ഉയർച്ച തന്നെയാണ്. അപ്പം നിങ്ങളിലേക്ക് ഉയർച്ച വരാത്ത കാരണം ഈ നെഗറ്റീവായ കാര്യങ്ങൾ ആവർത്തിച്ച് പറയണേ, ഇതിലങ്ങനെയാണ് കാർഡിൽ കാണിക്കുന്നത്. ഈ നെഗറ്റീവായ ആളുകൾ, വ്യക്തികൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട്, നിങ്ങളെ പിന്തുടർന്നു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഒരു നന്മയും വരാത്തത്. അത്രയ്ക്ക് ഒരു ഉയർച്ചയിൽ നിൽക്കേണ്ട ആളുകളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിലും ഒരുപാട് സാമ്പത്തികം വരുന്നുണ്ട്. കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ ഈ എനർജിയുള്ള വ്യക്തികളാണ്. എല്ലാം കൊണ്ടും ഒരു സർവ്വ സൗഭാഗ്യം, അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും ഒരു ഉയർച്ചയിൽ നല്ലതൊക്കെയുള്ള ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ണേറ് സംഭവിക്കുന്നത്. ആ കണ്ണേറ് ഇത്രയും ഒരു അതുകൊണ്ട് തന്നെ കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളായിട്ടും കൂടിയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉയർച്ച ഉണ്ടാകുന്നത് ഇത്രയും ഒരു എല്ലാം കൊണ്ടും ഉയരത്തിൽ നിൽക്കുന്ന വ്യക്തിയായി മുന്നോട്ട് പോകാൻ ആളുകൾ സമ്മതിക്കുന്നില്ല. ഇനിയും ഒരു ഉയർച്ച ഉണ്ടായാൽ അത് അവർക്ക് പിടിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ ജീവിതത്തിലേക്ക് നെഗറ്റീവ്. അപ്പോൾ നെഗറ്റീവ് എനർജി മാറണമെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും ഒരു അമ്പലത്തിൽ പോയി ഒരു ബന്ധനമുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊക്കെ മാറ്റാൻ ശ്രമിക്കുക. പല കാര്യങ്ങളുണ്ടല്ലോ അമ്പലത്തിലൊക്കെ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്താൽ തന്നെ കുറേ മാറും. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ജീവിതത്തിലെ പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷ ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ഈ നെഗറ്റീവ് എനർജി ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കണം. രണ്ട് തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഇവിടെ കാണുന്നത് തന്നിട്ട് കാർഡ് വെച്ച് കിട്ടിയത്. അപ്പോൾ അത് മാറ്റിയെങ്കിൽ നിങ്ങളുടേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളത് ചെയ്ത് അത് ചെയ്തല്ലോ എന്ന് വിചാരിച്ചാൽ ഈ ചെയ്യുന്ന ഇങ്ങനെയൊക്കെ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്ത് ഒരാൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേ നിൽക്കൂ. അപ്പോൾ എന്താണ് ഈ നിങ്ങൾ നന്നാകരുത്, മുന്നോട്ട് പോയി നല്ല രീതിക്ക് ജീവിക്കരുത്, സ്നേഹത്തോടെ ജീവിക്കരുത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. നല്ല സ്നേഹത്തോടെ ജീവിക്കരുത്, സമ്പത്തോടെ ജീവിക്കരുത്, സമാധാനത്തിൽ ജീവിക്കരുതൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെങ്കിലേ, ആ വ്യക്തികളിൽ നിന്നൊക്കെ കരകയറാൻ ശ്രമിച്ചെങ്കിലേ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടെ ഇന്നത്തെ കാർഡിൽ കണ്ടത്. നിങ്ങളിലേക്ക് നന്മ വരാത്ത കാരണം ഇതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് പ്രതീക്ഷയോടെ ആരോ വരാൻ കാത്തിരിക്കുന്നതായിട്ട് അവിടെ കാണുന്നത്. ഒരുപാട് പ്രതീക്ഷ, നിങ്ങളെ പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്ന ഏതോ ഒരു വ്യക്തി, സ്ത്രീ ആയാലും ഇത് പുരുഷൻ്റെ ഒരു പിക്ചറാണ്. അപ്പോൾ അത് ഓരോരുത്തർക്ക് അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സായി നിങ്ങളിലേക്ക് പല അനുഗ്രഹങ്ങളും കൊണ്ടു തരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളിലേക്ക് എത്താൻ ഡിലേ ആവുന്നുണ്ട്. ഡിലേ ആവുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കാര്യമായിട്ട് ഇപ്പോൾ കണ്ടത് നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്, ദൃഷ്ടിദോഷം സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങൾ ആരൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക, ഒന്നും വന്നുകൊണ്ടെന്ന് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കുക. അതുകൊണ്ടാണ് ഒന്ന് ഉയരുമ്പോൾ നിങ്ങൾ വേറെ ഒരു വഴിക്ക് താഴ്ന്നു പോണത്. ഇപ്പോൾ ചില ആളുകൾ റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ പ്രണയം ജീവിതത്തിൽ വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ ഒരു പുതിയ പ്രതീക്ഷയോടെ ജീവിക്കുക. അപ്പം ചില ആളുകൾക്ക് അപ്പോൾ ഇപ്പോൾ ഉള്ള ജീവിത സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ ആ റീഡിങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വെച്ച് ഈ റീഡിങ് ഇന്നത്തെ ഇത് എടുക്കാം, ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഒരു ഇതായിട്ട് ഇന്ന് ഈ റീഡിങ് ഇട്ടത്. അപ്പം ഒരുപാട് പ്രതീക്ഷ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തികളുണ്ട്. ആദ്യം ജീവിതത്തിലെ നെഗറ്റീവായ ചിന്താഗതികൾ മാറ്റുക. നിങ്ങളിലെ നെഗറ്റീവായ കാര്യം, നിങ്ങൾക്കൊന്നും കിട്ടാത്തത്, ദുഃഖം, വിഷമം, അങ്ങനെയുള്ള നെഗറ്റീവായ ചിന്താഗതികൾ മാറ്റുക. നിങ്ങളിലെ വരുന്ന നെഗറ്റിവിറ്റി മാറ്റാൻ ശ്രമിക്കുക. മറ്റുള്ളവർ ചെയ്യുന്ന നെഗറ്റീവായ കാര്യങ്ങൾ, ദൃഷ്ടിദോഷം, കണ്ണേറ്, പ്രാക്കൽ, ഇതൊക്കെ ഒഴിവാക്കാൻ ആദ്യം ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ മാറ്റിയാൽ തന്നെ നിങ്ങളെ ലൈഫിലേക്ക് ഉയർച്ച ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ അത്രയ്ക്ക് ഒരു ഉയർച്ചയിലെത്തേണ്ട ആളുകളാണ്. ഈ കാരണം കൊണ്ടാണ് ഒന്നും മുൻ ജീവിതത്തിലേക്ക് സംഭവിക്കാത്തത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.